രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അടി തുടങ്ങി. അല്ല, അത് പുതുമയുള്ള കാര്യമല്ലല്ലോ. ഇന്നത്തെ വഴക്ക് ജാസ്മിനും ജിന്റോയും തമ്മിലാണ്. എന്തെന്നാൽ ജാസ്മിൻ ടിഷ്യൂ യൂസ് ചെയ്തിട്ട് അത് ബെഡിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ അത് ഉപേക്ഷിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് എടുത്തു മാറ്റണമെന്ന് ശ്രീതു ക്യാപ്റ്റനായി ജിന്റോയോട് പറയുകയാണ്. ബെഡിൽ യൂസ് ചെയ്ത് ടിഷ്യൂ വെക്കുന്നത് ശരിയല്ല, ആര് വെച്ചതാണ് എന്നറിയില്ല എന്ന് പറയുകയാണ് ശ്രീതു. ജാസ്മിന്റേതാണോ എന്ന് ചോദിച്ചപ്പോൾ അത് ജാസ്മിന്റേതാണ്, എടുത്തു മാറ്റൂ എന്ന് ജിന്റോ പറഞ്ഞപ്പോൾ അത് എടുത്തു മാറ്റാമെന്ന് ജാസ്മിൻ പറയുകയാണ്. എന്നാൽ ജിന്റോ അത് പറഞ്ഞ ടോൺ ഇത്തിരി ഹാർഷായാണ്. അല്ലേലും ഈ വീക്ക് അവർ അത്ര ചേർച്ചയിലല്ല പോകുന്നത്. ജിന്റോ ഹാർഷായി സംസാരിച്ചതുപോലെ ജാസ്മിനും ബിഹേവ് ചെയ്യുകയാണ്. താൻ ചെയ്തത് തെറ്റാണെന്ന് ജാസ്മിൻ അംഗീകരിക്കുന്നില്ല. അതോടൊപ്പം ജിന്റോയോട് റേസായി സംസാരിക്കുകയാണ് ജാസ്മിൻ. ആ അടിയെ തുടർന്ന് ജിന്റോ വേറൊരു കാര്യം കൂടി എടുത്തിട്ടു. ജാസ്മിൻ ചെരുപ്പ് ധരിക്കാതെയാണ് ബാത്റൂമിൽ പോകുന്നത് എന്ന് മാത്രമല്ല, ചെരുപ്പ് യൂസ് ചെയ്യാതെ വാഷ്റൂമിലും ബാത്റൂമിലും പോയിട്ട് ആ കാലുമായി ബെഡിലേക്ക് കയറുന്നു. ഇതൊക്കെ പല അസുഖങ്ങൾക്കും കാരണമാകുന്നു, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ജിന്റോ പറയുകയാണ്. ജിന്റോ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും നല്ലൊരു പോയിന്റ് തന്നെയാണ്. പക്ഷേ അത് പറഞ്ഞ രീതി ശരിയായില്ല. മാത്രമല്ല ഇത്രയ്ക്ക് ഹാർഷായി സംസാരിക്കേണ്ട കാര്യവുമില്ലായിരുന്നു എന്ന് തോന്നി. അതുപോലെ ജിന്റോ റേസ് ആകുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജാസ്മിന് ഒന്ന് റേസ് ആവാതെ തന്നെ റിയാക്ട് ചെയ്യാമായിരുന്നു. എന്നാൽ ഇവിടെ രണ്ടാളും തമ്മിൽ വിട്ടുകൊടുക്കുന്നില്ല. എന്തൊക്കെയായാലും ഈ അടി മുന്നോട്ട് പോകുമോ ഇല്ലേ എന്ന് കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേഷനായി വെയിറ്റ് ആൻഡ് വാച്ച്.